ഇപ്പൊ Vazhakk സിനിമയിലെ ടൊവിനോ തോമസിന്റെ ആ, ആദ്യം തന്നെ കാണിക്കുന്ന ആ സീനിലൊരു ഡ്രോൺ ഷോട്ട് ഉണ്ട്, ലോങ് ഷോട്ടാണത്.
ഉം, ഉം.
ഒരു ഒൻപത് മിനിറ്റ് പത്ത് മിനിറ്റോളം. അതെങ്ങനെയാണ് എടുത്തത്?
അത് ഭയങ്കര രസമായിരുന്നു. ഏഹ് ഞാൻ ചോലക്കകത്തും ഡ്രോൺ ഷോട്ട് എടുത്തത് ഞാൻ, എനിക്ക് സ്വന്തം ഡ്രോൺ ഉണ്ടായിരുന്നു, ഞാൻ തന്നെ എടുത്തത്.
ഉം ഉം.
അപ്പോൾ അത് കണ്ടിട്ട് സനലേട്ടൻ ഇപ്പോൾ Vazhakk-ൽ ഞങ്ങൾ രണ്ട് പേരായിരുന്നു ഡി ഒ പി, ചന്ദ്രുവും ഞാനും. അപ്പോൾ അതിൽ കൂടുതലും സിംഗിൾ ഷോട്ടുകളാണ് യൂസ് ചെയ്തേക്കുന്നത്. സനലേട്ടൻ്റെ ഒരു മേക്കിംഗ് സ്റ്റൈലേ അങ്ങനെയാണ്, കൂടുതലും സിംഗിൾ ഷോട്ടുകൾ.
ഉം.
Vazhakk സിനിമ ആ അധികം അതും ഈ പറഞ്ഞ പോലെ പുറത്ത് വന്നിട്ടില്ല, അധികം കണ്ടില്ല.
ആ ആ.
ഫെസ്റ്റിവലിന് മാത്രമേ ഉള്ളൂ. ഫെസ്റ്റിവലിലൊക്കെ നല്ല അത്യാവശ്യം അഭിപ്രായം കിട്ടിയ പടമായിരുന്നു.
ഉം ഉം.
അത് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു ഒരു സീനെന്ന് പറഞ്ഞാൽ ഒരു ഷോട്ടാണ് സിനിമയിൽ,
ഉം. ആ.
അങ്ങനെയാണ്. അപ്പോൾ അതിൽ ഒരു സീ സീന് കുറേ സ്റ്റിച്ചിങ് യൂസ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഞങ്ങളൊരു ഒൻപത് പത്ത് ദിവസം കൊണ്ടാണ് ആ പടം കംപ്ലീറ്റ് ഷൂട്ട് ചെയ്തത്.
ഉം.
അതായത് പത്ത് സീന് അങ്ങനെ പത്ത് ദിവസം കൊണ്ടാണ് ഷൂട്ട് ചെയ്തത്.
ഉം.
അതിൽ അതിൻ്റെ ഓപ്പണിംഗ് എന്ന് പറഞ്ഞാൽ ഈ യൂണിവേഴ്സിൽ നിന്ന് ഭൂമിയിലേക്ക് ട്രാവൽ ചെയ്ത് വന്ന് അങ്ങനെയാണ് തുടങ്ങുന്നത്.
ഉം.
അതുപോലെ അപ്പം ഫസ്റ്റ് തുടക്കം തന്നെ ഭയങ്കര ഹൈറ്റിൽ നിന്നൊരു ഞങ്ങൾ നിൽക്കുന്ന ലൊക്കേഷനിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ഡ്രോൺ വന്നിട്ട് ഈ അവിടെ കുറച്ച് ഏർലി മോർണിംഗ് ആയിരുന്നു.
ഉം. ഉം ഉം.
അപ്പം മഞ്ഞിനകത്തുനിന്ന് ക്യാമറ താഴെ ഇറങ്ങി വന്നൊരു പെരുമ്പാവൂരിൽ വലിയൊരു പാറമടയാണ്.
ഉം ഉം.
അപ്പോൾ പാറമട നടുക്ക് വലിയൊരു ഹോൾ പോലെ ഇതുണ്ട്. അപ്പോൾ ഞങ്ങൾ ലൊക്കേഷൻ കാണാൻ പോയപ്പോഴത്തേക്കും ഞാൻ ഈ ഷോട്ട് എടുത്ത് കാണിച്ചപ്പോൾ ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു.
ആ ആ.
അത്ര ലോങ്ങിൽ നിന്ന് വന്നിട്ട് അതിനകത്തോടെ കയറിയിട്ട് അതൊരു സീനായിട്ടാണ്. അത് ഭയങ്കര ടൈം എടുത്ത ഭയങ്കര സ്പീഡ് വന്നിട്ടുള്ള വളരെ ടൈം എടുത്തൊരു എട്ട് ഒമ്പത് മിനിറ്റ് കൊണ്ടാണ് അതിലേക്ക് വരുന്നത്, ആ ക്യാരക്ടറിലേക്ക് വരുന്നത്.
ഉം ഉം.